പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് പ്രകാശൻ. ഇതോടെ ആകെ പേടിച്ചു പോകുന്ന പ്രകാശൻ എങ്ങനെയാണ് ലക്ഷ്മിയുടെ പ്രേതത്തിന്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് ആലോചിച്ച് മുന്നോട്ട് പോവുകയാണ്. കാര്യങ്ങൾ അത്ര നിസ്സാരമല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് പ്രകാശൻ മുന്നിലേക്ക് പോകുന്നത്. പേടിച്ചിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് പ്രകാശന് ഉണ്ടാകുന്നത്. ഇതോടെ പ്രകാശൻ അമ്മയോട് ഇതിനൊരു പരിഹാരം കാണണം എന്നുള്ള കാര്യം ആവശ്യപ്പെടുന്നു. ഞാനും ലക്ഷ്മിയെ കണ്ടു എന്ന് പ്രകാശന്റെ അമ്മയും വ്യക്തമാക്കുകയാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. പേടിച്ചിട്ട് ഇപ്പോൾ ഈ വീട്ടിൽ ജീവിക്കാൻ തന്നെ സാധിക്കാത്ത അവസ്ഥയാണ്. എന്താണ് ചെയ്യേണ്ടത്? നീ തന്നെ പറയൂ. ഇതോടെ പ്രേതബാധയെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് വേണ്ടത് എന്ന് ഉറപ്പിക്കുന്ന പ്രകാശൻ അതിനു വേണ്ടി എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ആലോചിക്കുകയും ഇതേ തുടർന്ന് ബാധയെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി മന്ത്രവാദിയെ കൊണ്ടുവരികയും ചെയ്യുന്നു. മന്ത്രവാദിയോട് ലക്ഷ്മിയുടെ ശല്യം കാരണം ഇപ്പോൾ ഉറക്കം പോലും പോയ സമയമാണ് എന്നും എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയായി. ഈ കാര്യം കണ്ടതിനെ തുടർന്ന് മന്ത്രവാദി സഹായിക്കാമെന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം കാർത്തിക അറിഞ്ഞതിനെ തുടർന്ന് പൊട്ടിച്ചിരിക്കുകയാണ് കാർത്തിക. കിരണിനെയും കല്യാണിയെയും വിളിപ്പിക്കുകയും ഇതേ തുടർന്ന് അമ്മയുടെ നാടകത്തെ പറ്റി വ്യക്തമാക്കുകയും ചെയ്യുന്ന കാർത്തിക ഇപ്പോൾ സമാധാനമായി വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് പ്രകാശനും കുടുംബത്തിനും ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന കിരൺ, അത് നന്നായി, അയാൾക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ടാണ് അയാൾ മുന്നിലേക്ക് പോകുന്നത്. അയാൾക്ക് ഇങ്ങനെയൊരു തിരിച്ചടി കിട്ടേണ്ടത് ആവശ്യമാണ്. പക്ഷേ എത്ര നാളാണ് ഈ കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത് എന്ന് ചോദിക്കുന്ന കിരൺ അയാൾ ഇപ്പോൾ മന്ത്രവാദിയെയും കൊണ്ടൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അധികനാൾ ഈ കള്ളക്കളി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്നും കോടതിയിൽ ഞാൻ ഹാജരാവുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ലക്ഷ്മി, എനിക്ക് പറ്റാവുന്നിടത്തോളം അയാളെ ഒരു തിരിച്ചടി കൊടുത്ത് ഒതുക്കുകയാണ് ഇപ്പോൾ എൻ്റെ ലക്ഷ്യമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഈ ലക്ഷ്യത്തിൽ മുന്നേറുക തന്നെ വേണം എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ടാണ് കല്യാണിയും സപ്പോർട്ട് നൽകുന്നത്. പക്ഷേ ഇതേ സമയം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രകാശൻ കാര്യങ്ങളെല്ലാം ഇനി ശരിയാകുമെന്ന് പറയുകയും മന്ത്രവാദി ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ വീണ്ടും ലക്ഷ്മി കടന്നു വന്നതിനെ തുടർന്ന് പ്രകാശനാകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് കോടതിയിൽ ഹാജരാകേണ്ട ദിവസം കടന്നു വരുന്നത്. ഇതോടെ ഇനി ലക്ഷ്മിയുടെ ശല്യം എന്നേക്കുമായി കോടതിയിൽ ഉണ്ടാവുകയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവിടേക്ക് വരുമ്പോഴാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ലക്ഷ്മി കോടതിയിൽ ഹാജരായിരിക്കുകയാണ്. ഇതോടെ ലക്ഷ്മി മരിച്ചിട്ടില്ല എന്നുള്ള സത്യം തിരിച്ചറിയുന്ന പ്രകാശനാകെ ഞെട്ടിപ്പോവുകയും ചതിപറ്റി എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. Do like, share and subscribe.